ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ
ഒറ്റ ടേക്കേ ഉള്ളൂ.
ഒറ്റ ഉണ്ട്. നമ്മളിന്ന് ഞാനൊരു റീല് കണ്ടപ്പോ ഇങ്ങനെ നെയ് നിക നിക നെയ് നെയ് എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ ഇട്ട് അതായിട്ട് അതായിട്ട് കാർത്തിക് കാർത്തിക് ഇപ്പൊ ഇവിടെ ഫീൽ അടിച്ചിരിക്കുക. ഇപ്പൊ ഇനി ഇപ്പൊ ഇപ്പൊ
തോമാച്ചന്റെ പറി ഞാൻ കത്തിക്കും.
ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് കാർത്തിക് എന്നോട് പറഞ്ഞു, എടാ നീ bottle flip ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാന്ന്. എനിക്ക് മനസ്സിലായില്ല. Bottle flip ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് ചങ്ങായി പറഞ്ഞു ഞാൻ നിനക്കിട്ട് പണി തരാൻ പോവാന്ന്. എന്നിട്ട് ചങ്ങായി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക പണി തരാൻ.
ഏ
എടാ ഏത് ഏത് സ്കൂൾ ഓഫ് ഹോട്ടൽ മാനേജ്മെന്റാ?
തോമാച്ചന്റെ സ്കൂൾ. അയ്യോ, ഇപ്പൊ എല്ലാം കൂടെ താഴെ വിടാനെ.
ആ ആ പാട്ട് തന്നെ.
പക്ഷെ ചാർജർ മാത്രമാണ്.
ആ
എങ്ങനെയല്ലേ ഇതെന്തൊരു വെയിറ്റ് ഇതിന്റെ സൈഡിൽ.
എടാ ഏതായിരുന്നു ഇതിന്റെ പേര്?
എനിക്കറിഞ്ഞൂടാ.
ഹോട്ടൽ മാനേജ്മെന്റ് പേര്
തോമസ് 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 തോമസ്.
ആ മറന്നുപോയി. എന്താ ഇഷ്യാ? എന്താ നിനക്ക് വീഡിയോ സെറ്റ് ആയില്ലേ? എനിക്കറിയായിരുന്നു ആ വീഡിയോ പാട്ട് കിട്ടുമായിരുന്നു. മുണ്ട്
എടാ എനിക്കൊന്ന് പാട്ടെടുത്ത് തരൂടാ.
എനിക്ക് എഡിറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ആ ചെക്കൻ എഡിറ്റ് ചെയ്യാൻ അറിയൂടാ. ഇനി നീ എഡിറ്റ് ചെയ്യായിരുന്നു പടി, സ്വയം കൊണ്ട് ഉണ്ടാക്കുക. കുറെ നേരമല്ലേ കഷ്ടപ്പെടുന്ന വിട്ടിരുന്നത്.
ഞാൻ നിനക്കെന്നെ അറിഞ്ഞൂടാ തോമാച്ച, ഞാൻ തുടങ്ങിയാ പിന്നെ ഞാൻ നിർത്തൂല.
ആ ആയിക്കോട്ടെ, കാണാം.
ആ ഞാൻ കക്കൂസില് ക്യാമറ വെക്കും, കുളിസീൻ ഞാൻ പിടിക്കും.
ഞാൻ തുടങ്ങണ്ടേ എന്നാ പറഞ്ഞങ്ങട്ടെ. അത്ര വൃത്തികേടാ കാണിക്കുന്നത്.
ഞാൻ എൽ അതന്നെ ഞാൻ എല്ലാ വൃത്തികേടും കാണിക്കും.
കോഴിക്കോടായിട്ട് പറയാൻ പറ്റൂല, ചിലപ്പോ ശരിയാ.
ഇത് മറ്റേ നീ യൂട്യൂബിലിട്ടാ അവിടെ ഞാൻ വൃത്തികേട് കാണിക്കും.
ശരിയായിക്കോ കാണിച്ചോ. യൂട്യൂബ് ഇടാൻ വേണ്ടി ഇന്നത്തെ വ്ളോഗാ. ആ പാട്ട് പക്ഷെ സീനായിരുന്നു.
ഇങ്ങനെയൊക്കെ അവൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഞാൻ തെറി വിളിക്കാത്തവനാ.
ആ അതെ അതെ അതെ, പച്ച പുണ്യാളനാ. ഓൾറെഡി ഓൾറെഡി തെറി വിളിക്കുന്ന വീഡിയോ കുറേ ഉണ്ട്, പത്തിരുപതെണ്ണം ഉണ്ട്.
പച്ചല്ലടാ ഒക്കെ പറയിപ്പിച്ച സ്ക്രിപ്റ്റഡ് ആയിരുന്നു.
എന്റെ സ്ക്രിപ്റ്റഡ് ആയല്ലേ?
ആയിരുന്നു.
ആ അയ്യോ പഞ്ചപാവം.
പഞ്ചല്ലടാ, സാധാ പാവ.
എന്ത് കോപ്പാണ് നീ, വെറും അമുക്കാണ് നീ. അയ്യറ് അമുക്കൊക്കെ എന്നെ പഠിപ്പിച്ചു ഞാൻ
എടാ ഹയർ എന്ന് പറഞ്ഞാൽ നല്ല വാക്കാടാ.
എനിക്കറിയൂടാ.
ആ എനിക്കറിയാലോ,
അപ്പൊ അന്ന് വെച്ചാൽ നിനക്ക് തെറിയെല്ലാം അറിയാമല്ലേ? കള്ളത്തുണ്ട്.
എനിക്ക് തെറി അറിയാം. കാരണം എന്താ വെച്ചാൽ ഇവൻ എന്നെ ഇങ്ങനെ തെറി വിളിച്ചോണ്ടിരിക്കല്ലേ, അപ്പൊ എനിക്ക് തെറി അറിയാം.
ഓ
അപ്പൊ ഒന്ന് തെറി വിളിക്കാതിരിക്കുക, എന്നെ പോലെ ആവാൻ നോക്കുക
തെറി വിളിക്കുന്നത് അങ്ങനെ വലിയ തെറ്റൊന്നുമില്ല.
അല്ലേ?
നമ്മ
അതാ തെറി വിളിക്കുന്നവരതാ പറയാ, തെറി വിളിക്കുന്നത് തെറ്റാണ്.
നീ നല്ല ചക്കരായിട്ട് വീഡിയോ ഇരിക്കാൻ വേണ്ടിയല്ലേ?
അല്ലടാ സത്യം, ഞാൻ ഞാൻ തന്നെയല്ലേ.
അതെ അതെ അതെ. ആ അതെ അതെ. ഹരീഷ് പിന്നെ ഏറ്റവും വലിയ സീക്രട്ട് തെറിയാ. വെയിറ്റ് ചെയ്യും, ആരും റെക്കോർഡ് ചെയ്തില്ല ഇടയ്ക്ക് തെറി.
ഹരീഷ് ഫോണൊന്നും പുറത്തില്ലല്ലോ, രണ്ട് തെറി വിളിച്ചേക്കാന്ന് പറഞ്ഞിട്ടാ തെറി വിളിക്കുക.
എനിക്ക് ഒറ്റ വീഡിയോ കാണില്ല അവൻ തെറി വിളിക്കുന്നത്. എന്നെ എന്നെ മൈരേന്ന് വിളിക്കുന്നു. എപ്പോഴും ഇത് ബ്രെഡ് തേൻ ഒഴിക്കുമ്പോഴോ അങ്ങനെ കണ്ട്. അല്ലല്ല, അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് ആ രസഗുള കഴിച്ചു തോന്നിയത്.
രസഗുള
അടുത്ത് അയ്യോ കഴുത്തേനെ കളിക്കില്ലേ,
ഹരീഷേ. ഒന്നുമില്ല.
സ്ഥിരം പരിപാടിയാ.
അയ്യോ, നെറ്റ് തീർന്നേ, ചാർജ് തീർന്നേ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഹരീഷേ
Rayans College
ഇത് മാത്രമേ ഉള്ളൂ നിനക്ക് ചെയ്യാൻ. എന്തെങ്കിലും പറയണ്ടേ? എന്തെങ്കിലും വാതർന്ന് പറയാ.
Hotel management.
ആ Rayans college.
Bye bye, good night. Good night.
Hi. Okay, ഞാൻ ഇപ്പം മീറ്റിങ്ങിലാ. ഹായ്ഡാ, ഹായ് ഹായ്, ഗുഡ് നൈറ്റ് പറഞ്ഞു.
അയ്യോ, ഗുഡ് നൈറ്റ് കൂടെ പറഞ്ഞടാ.